അടുത്ത അഞ്ച് ദിവസത്തിനുള്ളിൽ കേരളം, തമിഴ്‌നാട്, ദക്ഷിണ കർണാടക എന്നിവിടങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിലെ മുതിർന്ന ശാസ്ത്രജ്ഞൻ ഡോക്ടർ നരേഷ് കുമാർ.
उसके प्रभाव से तमिलनाडु, Kerala, south interior Karnataka specifically, वहां हम अनुमान लगा रहे हैं कि आने वाले पांच दिनों में हैवी से very heavy rainfall activity continue रहेगी। जब हम कहते हैं वेरी हैवी मीन बारह सेंटीमीटर से ज्यादा रेनफॉल हो सकती है। इसके अलावा अगर आज की बात करें, रॉयल सीमा और कोस्टल आंध्र प्रदेश भी वेरी हैवी रेनफॉल एक्टिविटी हो सकती है और इसके लिए हमने रेनफॉल को देखते हुए हमने इस रीजन में ऑरेंज अलर्ट दे रखा है आने वाले।
അതേസമയം മെയ് മാസത്തിൽ രാജ്യത്തിന്റെ പലയിടത്തും താപനില നാൽപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ എത്തും. രാജസ്ഥാനിൽ ഇന്നലെ താപനില നാൽപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസിലെത്തിയിട്ടുണ്ട്. പഞ്ചാബിലും ഹരിയാനയിലും താപനില നാൽപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസിനടുത്താണ്. ഉത്തർപ്രദേശിലും സമാനമായ കാലാവസ്ഥയാണ് നിലനിൽക്കുന്നത്. രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ അടുത്ത അഞ്ച് ദിവസങ്ങളിലും മധ്യപ്രദേശ്, ബീഹാർ എന്നിവിടങ്ങളിൽ നാല് ദിവസങ്ങളിലും ഉഷ്ണതരംഗത്തിന് സാധ്യതയുണ്ട്.